നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
പ്രശസ്ത കാഥികൻ വി.സാംബശിവൻ ഓർമ്മ ദിനത്തിൽ കഥാപ്രസംഗം അവതരിപ്പിച്ചും പാട്ടുപാടിയും കലാകാരന്മാരുടെ കൂട്ടായ്മയായ തിരൂർ ആർട്സ് സൊസൈറ്റി അനുസ്മരണ ചടങ്ങ് സംഘടിപ്പിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തൃക്കണ്ടിയൂർ ലളിതകലാസമിതിയിൽ നടന്ന അനുസ്മരണ ചടങ്ങിൽ വേണുഗോപാൽ കൊൽക്കത്ത മുഖ്യപ്രഭാഷണം നടത്തി. President sale T Tirur, secretary V V Sathyanandan, C K Kumaran, Ramesh Changanassery, Anil Kovilakam, K P Krishnakumar, Sooraj Bhasura, E K Zainuddin, Ashokan Vayyattu, P T Badaruddin, Easwar Tirur, Naran Chembai, Ramesh Sridhar, Muhammad Haneefa, V P Gangadharan, Hajira തുടങ്ങിയവർ പ്രസംഗിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.